സിപിഐ വിട്ട ഗുരുവായൂർ നഗരസഭ മുൻ വൈസ് ചെയർമാൻ അഭിലാഷ് വി ചന്ദ്രൻ ഗുരുവായൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് അഭിലാഷ് പറഞ്ഞു. സിപിഐ മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ.കെ. വത്സരാജിനും സഹോദരൻ കെ.കെ. ജ്യോതിരാജിനുമെതിരെ കടുത്ത ആരോപണമുന്നയിച്ചാണ് അഭിലാഷ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടത്. സിപിഐയുടെ വാർഡായ 17-ൽ മൂന്ന് പേരുകളാണ് സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. ഇതിൽ താൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടായിരുന്നതെന്ന് അഭിലാഷ് പറഞ്ഞു. എന്നാൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ജ്യോതിരാജിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് പാർട്ടി തീരുമാനിച്ചത്. ഈ വാർഡ് തനിക്ക് വീട് പോലെയാണ്. വാർഡിലെ ജനങ്ങളുടെ അഭിപ്രായം കണക്കിലെടുത്ത് നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും അഭിലാഷ് പറഞ്ഞു.
സിപിഐയുടെ സംസ്ഥാന കൺട്രോൾ കമ്മീഷനിൽ ഞാൻ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ ഏറ്റവും വലിയ വിഭാഗീയ പ്രവർത്തനം തൃശൂർ ജില്ലയിൽ നടത്തിയിട്ടുള്ള ആള് എന്ന് കണ്ടെത്തിയത് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള കെ.കെ. വത്സരാജിന്റെ അനിയനാണ്. അദ്ദേഹം ഭാര്യയ്ക്കും അദ്ദേഹത്തിനും ജോലി ഈ പാർട്ടിയിൽ നിന്ന്, സിപിഐയിൽ നിന്ന് മേടിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം സുഖവാസത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇങ്ങോട്ട് വന്നത്. ഈ കൺട്രോൾ കമ്മീഷനിൽ ഏറ്റവും വിഭാഗീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത് എന്ത് സന്ദേശമാണ് സിപിഐ കൊടുക്കുന്നത്? അത് കെ.കെ. വത്സരാജിന് ഒരു വാശിയാണ്, എന്റെ അനിയനെ ഈ അദ്ദേഹം താമസിക്കുന്ന വാർഡിൽ മത്സരിപ്പിക്കണം എന്നുള്ളത്. അത് നല്ല സന്ദേശമല്ല കൊടുക്കുന്നത്. മണ്ഡലം സിപിഐയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റിലും മണ്ഡലം കമ്മിറ്റിയിലും എന്റെ പേരാണ് വന്നത്. മൂന്ന് പേര് ബ്രാഞ്ചിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും വന്നു. കെ.കെ. ജ്യോതിരാജും അഭിലാഷ് വി ചന്ദ്രനും എഐവൈഎഫിന്റെ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള വിവേകും. ഒരു യൂത്തിനെ മത്സരിപ്പിക്കണം എന്നുള്ള തരത്തിലാണ് കെ.കെ. ജ്യോതിരാജിന്റെ പോലുള്ളൊരു നേതാവ് പറയേണ്ടിയിരുന്നത്. അദ്ദേഹം സ്വന്തം മത്സരിക്കാനുള്ള ഒരു ഇത്തരത്തിലുള്ള വില കുറഞ്ഞ പ്രവർത്തനങ്ങളല്ല നടത്തേണ്ടിയിരുന്നത്. എന്റെ വാർഡ് എനിക്ക് വീട് പോലെയാണ്. വാർഡിലെ എല്ലാവരും എന്നെ ആ വീട്ടിലൊരു അംഗം എന്നുള്ള രീതിയിലാണ് എന്നെ കാണുന്നത്. ഇത്തരം കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ മത്സരിപ്പിച്ചാൽ നല്ല ഒരു പ്രവർത്തനം ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?